ഹലോ, എല്ലാവരും മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് അകാല നര അല്ലേ? നമുക്ക് മുടി നരയ്ക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഏജൊന്നുമില്ല, ചെറുപ്രായം മുതലേ നമ്മുടെ മുടികൾ നരയ്ക്കാറുണ്ട്. അതായത് സ്കൂൾ കുട്ടികൾ മുതൽ നമ്മൾക്ക് മുടി നരച്ച് വരാറുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പല പല വൈറ്റമിൻസിൻ്റെ അല്ല പല പല ഹോർമോൺസിൻ്റെ ഒക്കെ വ്യതിയാനം മൂലമായിരിക്കും നര വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്കൊരിക്കലും കെമിക്കൽ ഡൈസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു 30 ഒക്കെ കഴിയുമ്പോഴത്തേക്കും അവിടെ ഇവിടെ എല്ലാം നര വരും. പ്രത്യേകിച്ച് നമ്മുടെ ഫേസിൻ്റെ ഭാഗത്തായി നെറ്റിയുടെ ഭാഗത്തായിരിക്കും നര ധാരാളമായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല രീതിയിൽ മുടി കറപ്പിക്കാനും നല്ലതുപോലെ വളരാനും സഹായിക്കുന്ന ഒരു പാക്കാണ്. എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഉലുവ ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഒരു 1-1.5 സ്പൂണോളം നമ്മുടെ തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ രണ്ട് ഐറ്റവും നമ്മുടെ മുടി നല്ലതുപോലെ കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്, മുടി വളരാനും സഹായിക്കും. ഇത് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനകത്തോട്ട് ദാണ്ട് ഈ കാണുന്നതെല്ലാം നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു ഐറ്റമാണ് ചെമ്പരത്തി പൂവ്, അല്ല ചെമ്പരത്തിയുടെ ഇല. അതുപോലെ തന്നെയാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് മുടിയിൽ നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും നല്ലതുപോലെ മുടി കിളിക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്കാൽപ്പിൽ വരുന്ന ഒട്ടുമിക്ക അസുഖങ്ങൾ, അതായത് കുരുക്കൾ പോലുള്ള പ്രശ്നങ്ങൾ, ആൻറ്റി ഫംഗലൊക്കെ കയറുവാന്നെ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഇല അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കയ്യൂന്നിയുടെ ഇലയുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ ഇല, അതുപോലെ തന്നെ പച്ച നെല്ലിക്ക ഉണ്ടെങ്കിലോ അതെല്ലാം കൂടെ ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. ഇപ്പോൾ ആ മൂന്ന് ഐറ്റം എൻ്റെ കയ്യിൽ പൗഡറായിട്ടേ ഉള്ളത് കൊണ്ട് ഞാൻ പൗഡറാണ് ഇതിനകത്ത് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ അരയ്ക്കാൻ നേരത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ തേയിലയുടെ വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നമുക്കിത് കുറേശ്ശെ നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത കൂട്ട് നമ്മളൊരിക്കലും ഈ അയൺ പാത്രത്തിനകത്ത് തന്നെ വെക്കണം, വേറൊരു പാത്രത്തിനകത്ത് മാറ്റി വെക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ ആ മിക്സിയുടെ ജാറിൽ തന്നെ വെക്കാനും നിൽക്കരുത്. അയൺ പാത്രത്തിനകത്ത്, അതായത് ഇരുമ്പ് ചട്ടിയിൽ വെച്ചാൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ അത് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മുടി അത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറോ അല്ലെ ഒരു മണിക്കൂറോ മുൻപേ നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലും ഒക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ കുളിച്ച് കഴുകിയെടുക്കാൻ കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പം ഒന്നോ രണ്ടോ പ്രാവശ്യം ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നെല്ലിക്കയുടെ പൗഡറാണ് ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കയ്യൂന്നിയുടെ പൗഡറും മൈലാഞ്ചിയുടെ പൗഡറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യൂന്നിയുടെ പൗഡർ നമ്മൾക്ക് അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഈ പൗഡറെല്ലാം നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പം ഈ കയ്യൂന്നി ഒറിജിനലായിട്ട്, അതായത് ഫ്രഷായിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് മിക്സിയിലിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. മുടി നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. ഈ നെറ്റിയുടെ ഭാഗത്ത് മുടി കൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങൾ മിക്ക ആൾക്കാർക്കും ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ മസ്റ്റായിട്ടും ഈ ഒരു പാക്ക് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഡൈ ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് മക്കൾക്കൊക്കെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് തന്നെ യൂസ് ചെയ്യണം. മുടി നല്ല രീതിയിൽ കറുത്ത് കിട്ടാനും നല്ലതുപോലെ മുടി വളരാനും സഹായിക്കും. നരച്ച മുടിയൊക്കെ നല്ലതുപോലെ കറുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Okay friends.